നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിൽ ബിജെപിയുടെ അടിത്തറ ഇളകിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ് കുമാരസ്വാമിക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുന്ന രീതിയിൽ മന്ത്രിസഭയിലെ മികച്ച വകുപ്പ് നൽകി അദ്ദേഹത്തെ സംതൃപ്തനാക്കിയത്. മാണ്ഡ്യയിൽ നിന്നുള്ള JDS MP ആയ കുമാരസ്വാമിക്ക് വലിയ വകുപ്പുകൾ തന്നെയാണ് നിലവിൽ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. കർണാടകയിൽ ബിജെപിയുടെ അടിത്തറയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായത്. DK ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ബഹുദൂരം മുൻപിൽ പോയപ്പോൾ അവിടെ ബിജെപിയുടെ കുത്തക മണ്ഡലങ്ങൾ ഒലിച്ചു പോവുകയാണ് ഉണ്ടായത്. 66 സീറ്റിലേക്ക് BJP കൂപ്പുകുത്തി എന്നത് മാത്രമല്ല, BJPയുടെ വോട്ട് ഷെയറിലുണ്ടായ കാര്യമായ ഇടിവും എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹസനിൽ പ്രജ്വൽ രേവണ്ണ പരാജയപ്പെട്ടത് മാത്രമല്ല അവിടെ എടുത്തു കാണിക്കേണ്ട കാര്യം. നിരവധി വിഷയങ്ങളിൽ NDA എന്ന മുന്നണിയെ കർണാടകയിൽ വേട്ടയാടുന്നുണ്ട്. അതിലൊന്നാണ് യെദ്യൂരപ്പയ്ക്കെതിരായ ലൈംഗിക അതിക്രമ കേസ്. പോക്സോ കേസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് വന്നതും ആ വിഷയം ആളിക്കത്തിക്കുന്നതും ഇതുവരെ വിശദീകരണം നൽകാൻ BJPക്ക് പറ്റിയിട്ടില്ല. BJPക്ക് അകത്തുള്ള ഒരു നേതാവിനെതിരെ ഇത്രയും ശക്തമായ ഒരു ആരോപണം വന്നിട്ടും BJP നേതൃത്വത്തിന് മൗനം പാലിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ എന്നതാണ് സത്യം. BJPക്ക് എക്കാലത്തും വലിയ രീതിയിലുള്ള വിജയം സമ്മാനിച്ച ഒരു സംസ്ഥാനമാണ് കർണാടക. ആ കർണാടകയിലാണ് ഇന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിപതറിയിരിക്കുന്നത്. ഇനി BJPയെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ താമര നടത്തുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഓപ്പറേഷൻ താമരയിലൂടെ യെദ്യൂരപ്പ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരുന്നത്. എന്നാൽ പ്രായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തെ മാറ്റുകയും ബസവരാജ ബൊമ്മെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തപ്പെട്ടതും. ഇപ്പോൾ കർണാടകയിലെ പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് സിദ്ധരാമയ്യയെ മാറ്റി അവിടെ DK ശിവകുമാറിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ തീരുമാനം ആയിരിക്കുന്നു എന്നതാണ്. കാരണം ശിവകുമാറിനെ കർണാടകയിൽ കൂടുതൽ സ്വാധീനം ഉറപ്പിച്ചാൽ മാത്രമേ വരുംകാല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ദിശാബോധത്തോടു കൂടി കോൺഗ്രസിന് നീങ്ങാൻ കഴിയുകയുള്ളൂ. ഇനി കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത് 2028 ആണെങ്കിൽ പോലും ഇനിയും പല വെല്ലുവിളികളും നേരിടാൻ കോൺഗ്രസ് ഇനിയും ശക്തരാകേണ്ടതുണ്ട്. എന്നാൽ BJPയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവരെ ബാധിച്ചിട്ടുള്ളത് നിരവധിയായിട്ടുള്ള സ്ത്രീ വിഷയങ്ങൾ തന്നെയാണ്. അതായത് പോക്സോ കേസ് അടക്കമുള്ള കാര്യങ്ങൾ അവരുടെ ജനകീയ നേതാവിനെ വലിഞ്ഞു മുറുക്കുമ്പോൾ അവരുടെ സഖ്യകക്ഷിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ഇതെല്ലാം കൊണ്ടുതന്നെ BJP JDS മുന്നണിയെ കൂടുതൽ വിപുലപ്പെടുത്താനുള്ള തീവ്രമായ പരിശ്രമങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് പരമ്പരാഗത വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർ JDSന്റെ കോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നത്.